ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള +1, +2 science entrance oriented tuition ക്ലാസ്സുകളിലേക്കും 8, 9, 10 tuition ക്ലാസ്സുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Nilambur നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ചെയർമാന്റെ വാഹനത്തിന്റെ ഇന്ധന കുടിശ്ശിക സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെന്നും മാട്ടുമ്മൽ സലീം.
ഇന്ധന കുടിശ്ശിക വരുത്തിയതിനാൽ ചെയർപേഴ്സൺ നഗരസഭയുടെ ഔദ്യോഗിക വാഹനമായ ഇന്നോവയിൽ സഞ്ചരിക്കാതെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയും ഇന്ധന കുടിശ്ശിക വരുത്തിയത് മുൻ ചെയർമാനാണ് എന്ന രീതിയിൽ വന്ന പ്രസ്താവനകളുടെയും അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി മുൻ ചെയർമാൻ രംഗത്ത് വന്നത്. ഇന്ധന ബിൽ എന്തുകൊണ്ട് കുടിശ്ശികയായി എന്ന കാര്യത്തിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് വിശദീകരണം നൽകേണ്ടത്. മുൻപ് നഗരസഭാ ചെയർപേഴ്സണായിരുന്ന കാലത്ത് നിലവിലെ ചെയർപേഴ്സൺ വനിതാ ഘടക പദ്ധതിയിലൂടെ നടത്തിയ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. കഴിഞ്ഞ മാസം വിജിലൻസ് ഇവരുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തിയെന്ന വിവരമാണ് തനിക്ക് ലഭിച്ചത്. പുതിയ നഗരസഭാ ചെയർപേഴ്സൺ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഗ്രൂപ്പിസം തുടങ്ങിക്കഴിഞ്ഞു. സീനിയർ അംഗങ്ങളെ ഒഴിവാക്കി പുതുമുഖങ്ങളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാക്കിയത് ചെയർപേഴ്സന്റെ സമ്മർദ്ദം മൂലമാണെന്ന ആരോപണവും മുൻ ചെയർമാൻ ഉന്നയിച്ചു.
രാജേന്ദ്രൻ ഇത്ര മോശപ്പെട്ട ഒരാളല്ല. അത് ഫോക്കസ് ചെയ്യും. അത് ഓരാണ് നേതാവ്. ഇപ്പൊ ആര്യ രാജേന്ദ്രനാണ് ഫിറ്റ് അവിടെ ഏത് നിയമസഭയ്ക്കുള്ള അഭിപ്രായക്കാരനെയാ. അതേപോലെ മാട്ടുമ്മൽ സലീം ഫോക്കസ് ചെയ്യുന്നത് മാട്ടുമ്മൽ സലീം അല്ലത് നയിച്ചത്. എന്താ വിഷയം? അതിനാണ് ഞാൻ ഇവിടെ ഒരു 22ഓളം വാർഡിന് മുഴുവൻ വീട് കയറാൻ ഒരു ചെയർമാൻ എന്നുള്ള ഒരു വീട് കയറണമെന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു ധൈര്യം വേണം. എന്തായാലും എനിക്ക് ധൈര്യം എപ്പോഴും ഉണ്ട്. ഒരു വീട്ടിൽ പോയിട്ട് എന്തായാലും നിങ്ങൾക്ക് നടക്കാത്തതെന്ന് ചോദിക്കാത്ത ധൈര്യം എനിക്കുണ്ട്. എനിക്കിപ്പോഴും ധൈര്യമുണ്ട്. എന്റെ വീട്ടിൽ കയറി നിങ്ങളെ വീട് വരികയാണെങ്കിൽ എന്റെ വീട് വന്നിട്ട് അനക്ക് വ്യക്തിഗത ആനുകൂല്യത്തിന് അപേക്ഷിച്ചിട്ട് കിട്ടിയില്ല ചോദിക്കാത്ത ധൈര്യം എനിക്കുണ്ട്. നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ അംഗൻവാടി ഇല്ലാത്തവരിന് ആൾക്കാലത്ത് സ്ഥലം വാങ്ങി അംഗൻവാടി കയറ്റി ഞങ്ങൾ പറ്റും. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകിട്ടിയ സ്കൂളിലൊക്കെ ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കി ഞങ്ങൾ തോറ്റത്. നിങ്ങൾ പറഞ്ഞേരി, ഈ നാട്ടുകൂടെ മുഴുവൻ വെളിച്ചം വെച്ച് ഞങ്ങൾ അതിനാ തോറ്റത്. ഈ മുനിസിപ്പാലിറ്റി ലക്ഷങ്ങൾ മുടക്കിയിട്ട് വെള്ളം പാഴ്വാൻ ഈ റോട്ടിൽ വെച്ച പൈപ്പ് ലൈനിന് വെള്ളം പോകണം, അത് ഒഴിവാക്കി ഇപ്പൊ വെറും 13,000 റുപ്യ മാസം കൊടുക്കണം. മറ്റത് 50 ലക്ഷം 60 ലക്ഷത്തിന് കൊല്ലത്ത് അത് നിർത്തലാക്കി ഞങ്ങൾ തോറ്റത്. 400, അതെ ഞാൻ പറയണേക്ക് 497 ലൈഫ് ഭവന പദ്ധതി ഞങ്ങൾ കൊടുത്തു. അതിനാ ഞങ്ങൾ തോറ്റത്. ഇപ്പൊ ഓരോ സംഭവം എന്താ പറയുക, എങ്ങനെ ജയിച്ചെന്നുള്ള.
News bureau, Nilambur.